എല്ലാ ദിവസവും ടെസ്റ്റ് ഡേറ്റ് ഓപ്പൺ ആണോ എന്നുള്ളത് നമുക്ക് രാവിലെ ഡി എൽ ടെസ്റ്റ് എൻക്വയറി കയറിയിട്ട് നോക്കിയിട്ട് ഡേറ്റ് ഓപ്പൺ ആണോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള വീഡിയോ ആണ്. നമ്മൾ അപ്പോയിൻമെൻറ്റിൽ കയറിയിട്ട് അതിൽ D L test slot enquiry, D L test slot എൻക്വയറിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും, select state code, select R T O. അതിൽ സെലക്ട് സ്റ്റേറ്റ് കോഡ് പോയിട്ട് കെ എൽ കൊടുക്കുക. പിന്നെ നമ്മൾ ആർ ടി ഒ ഏതാണ് ആർ ടി ഓഫീസ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കെ എൽ അറുപത്തഞ്ച് കൊടുക്കുക, കെ എൽ അറുപത്തഞ്ച് കൊടുക്കുക. അറുപത്തഞ്ചിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ കാണിക്കും. അതിൽ എനി കോഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കലണ്ടറിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കും. അതിലിങ്ങനെ താഴോട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുക, താഴോട്ട് ചെക്ക് ചെയ്യുക. ഒന്നും ഡേറ്റ് ഓപ്പൺ അല്ല, ലാസ്റ്റ് വരെ നോക്കുക. അപ്പോൾ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് സ്ലോട്ട് വേക്കൻസി ഉണ്ട്. അതായത് ഇന്ന്. അത് നമ്മൾ ടെസ്റ്റ് ഡേറ്റ് ഒമ്പത് മണിക്കാണ് ഓപ്പൺ ആവുക. അതിൻ്റെ മുമ്പ് രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണീൻ്റെ ഇടയിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി. എൻക്വയറി കയറി കഴിഞ്ഞാൽ നമുക്കറിയാം ടെസ്റ്റ് ഡേറ്റ് ഏതൊക്കെ ദിവസങ്ങളിൽ ഓപ്പൺ എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഓപ്പൺ കാണിക്കുന്നത് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതായത് ഇന്ന് ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പോൾ അതിന് പുതിയതായിട്ട് ലേണിംഗ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഡേറ്റാണിത്. അപ്പോൾ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഡേറ്റ് ഓപ്പൺ ആകുന്നത്. ഇതുപോലെ എന്നും നമ്മൾ രാവിലെ സ്ലോട്ട് നോക്കുക, വേക്കൻസി എൻക്വയറി കയറിയിട്ട്. അതിൽ ചില ആളുകൾ ഡേറ്റ് ക്യാൻസൽ അടിച്ചൊക്കെ ഉണ്ടാവും. അതുപോലെ ഫെയിൽ കേസൊക്കെ ഡേറ്റ് കിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് രാവിലെ കയറി നോക്കിയാൽ അറിയാം വേക്കൻസി ഉണ്ടോയെന്നുള്ളത്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. ഓക്കെ.